അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്താ പരിപാടി?
അൽഹംദുലില്ലാ, നമ്മള് ആ ചെടി നടക്കുകയാണ്.
ചെടി നനച്ചോണ്ടിരിക്കുക അല്ലേ? ആ, ഞാനിങ്ങനെ ഇതിലൂടെ വന്നപ്പോഴേ ജസ്റ്റ് അത് കണ്ടാണ്.
നമ്മളൊരു കൃഷി കൃഷി ഉണ്ടാക്കിയതാ.
ആ
നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വലിയ വലിയ ഇഷ്ടമാണ്.
ആ, നിങ്ങളെ പേരെന്താ പറഞ്ഞേ?
കുഞ്ഞാപ്പ ഹാജി, കാഞ്ഞിരങ്ങാട്.
കുഞ്ഞാപ്പാജി. ആ, ഇത് സ്ഥലം ഇവിടെ നമ്മളെ എടയൂർ റോഡ്.
സ്ഥലം വെങ്ങാട് എടയൂർ റോഡ്.
എടയൂർ റോഡ്. ആ, ഇതിപ്പോ മ- മദ്രസ അതെന്ന്?
മാനസ പ്രസിഡന്റാണ് ഞാൻ.
ആ, മദ്രസന്റെ പ്രസിഡന്റ്. മദ്രസിന് മുന്നിലാണ് നിങ്ങൾ ഈ കൃഷി നടത്തിക്കുന്നത്.
അതെ അതെ അതെ.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
അതിപ്പോൾ പറഞ്ഞ പത്ത് ഇരുന്നൂറ് കുട്ടികൾ മദ്രസയിലുണ്ട്, അറുപത് കുട്ടികൾ നഴ്സറിയിലുണ്ട്, L K G U K G.
ആ ആ ആ ആ ആ ആ
അപ്പോൾ അവർക്കിത് കാണുമ്പോൾ ഒരു രസമല്ലേ, ചെറിയ കുട്ടികളല്ലേ.
ആ അതെ അതെ. ഞാൻ എന്താ പറയുക, ഞാൻ ഇതിലൂടെ പോയപ്പോഴേ ഈ ഭംഗി കണ്ടപ്പോഴേ, കാരണം ഒരു ഒരു ബിൽഡിങ്ങിന് മുന്നിൽ, ഒരു മദ്രസിന് മുന്നിൽ ഇങ്ങനെ ഒരു ഇത് കാണുമ്പോഴേ ഭയങ്കര രസമായിട്ട് തോന്നി.
ആ അതെ അതെ. അപ്പോൾ ഇന്നത്തെ കാലത്ത് പ്ലാസ്റ്റിക് ചെടികളാണ് ഇപ്പം നമ്മൾ എല്ലായിടത്തും കാണുന്നത്.
ആ ആ
ഇങ്ങനത്തെ ഇത് ചെടികൾ ഇതിപ്പോൾ ആരും കുഴിച്ചിടാനും ഇതിനൊന്നും ആരും താല്പര്യപ്പെടുന്നില്ല. ആർക്കും ആർക്കും സമയമില്ല, ഒന്നുമില്ല.
ആ
അപ്പം ഇങ്ങനെയൊക്കെ അത് കണ്ടപ്പോൾ ഞാൻ ഒരു ദിവസം മൂർക്കനാട് പോയപ്പോണ്ട് ഈ മല്ലിക തൈ കുറേ നിൽക്കണം ചെറിയ പാടത്ത്.
ആ ആ മറ്റേ മറ്റേ പാടത്ത് പാടത്ത്. ആ ആ ആ
അപ്പോൾ അവിടുന്ന് ഞാൻ അവിടെ അവരോട് ചോദിച്ചു, കുറച്ച് തൈ തരുമോ, നമ്മളെ മദർസിൻ്റെ മുന്നിൽ വെക്കണം എന്നുള്ള ഒരു കമ്മലുണ്ട്, ഏഹ് കാരണം ചെറിയ കുട്ടികൾ പഠിക്കണതല്ലേ.
ആ ആ അതെ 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 അതെ. ഇൻഷാ അല്ലാ. അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് നല്ല ഭംഗി കിട്ടും റോഡ് സൈഡിനാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചെന്നപ്പോൾ ആൾ കുറച്ച് തൈ തന്നു കുറച്ച്.
ആ ആ ആ ആ ആ ആ ആ
ഏഹ് അങ്ങനെയാണ് ഞാനത് കൊടുന്ന് വെച്ച്. അപ്പോൾ കൊടുന്ന് വെച്ചപ്പോൾ ഇവിടെ പാറയായിരുന്നു. അങ്ങനെ പിന്നെ കൈക്കൂടി താണില്ല. അങ്ങനെ കുറച്ച് മണ്ണൊക്കെ ഇട്ട് കുറച്ച് പിന്നെ തൈ വെച്ച് തൈ വെച്ചൊരു പത്ത് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും തൈ നല്ല ഉഷാറായി വന്നപ്പോൾ നല്ല വളമിട്ടു, കോഴിക്കാട്ടൊക്കെ ഇതൊക്കെ ഇട്ടിട്ട് നല്ല ഉഷാറായി വന്ന് ഡെയിലി ഞാൻ രണ്ട് പ്രാവശ്യം നനക്കും, വൈ രാവിലെയും വൈകിട്ടും.
ആ ആ ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ പിന്നെ പിന്നെ ഇടയ്ക്കൊക്കെ ഞാൻ വന്നുകൊണ്ടിരിക്കും. പൊതുവേ എനിക്ക് കൃഷിയോട് വലിയ താല്പര്യമുള്ള ആളാണ്. എല്ലാ കൃഷി ഉണ്ടാക്കും, പച്ചക്കറി കൃഷി ഉണ്ടാക്കും, ഇങ്ങനത്തതൊക്കെ ഉണ്ടാക്കും, എല്ലാം ഉണ്ടാക്കും.
ആ അതെ അതെ. ആ ആ അല്ല, ഞാൻ ചോദ്യം ചോദിക്കട്ടെ, കാരണം ഇത് പിന്നെ എല്ലാവർക്കും ചോദിക്കേണ്ട ചോദ്യമാണ്.
ആ പറഞ്ഞോളൂ.
കാരണം ഇത് കുട്ടികളെ മുന്നിലാണ് ഇത് നട്ടിക്കണത്.
അതെ,
ഈ പൂവ് കാണുമ്പോൾ കുട്ടികൾ പറക്കൂലേ?
കുട്ടികൾ ഞാൻ എപ്പോഴും ഇടയ്ക്കൊക്കെ വന്നു വേണം പറയും. ക്ലാസ് റൂമിൽ കയറിയിട്ട് ഉസ്താദ്മാരോട് പറയും, കുട്ടികളോടും പറയും, പൂ പറിക്കരുത്, നമുക്കിത് കാഴ്ചക്ക് ഉള്ളതാണ്, അപ്പോൾ പൂ പറിക്കരുതെന്ന് കുട്ടികളോട് കൃത്യമായിട്ട് പറയും.
ആ ആ ആ ആ ആ ആ അത് കാരണം എന്താ വെച്ചാൽ കുട്ടികളെന്തായാലും പറിക്കും.
അതെ, കുട്ടികൾ മദ്രസ വിടുന്ന നേരത്തെ അവിടെ വരും.
ആ ആ ആ ഫുൾ ടൈം ഇവിടെ ഉണ്ട് ആള്.
നഴ്സറിയുള്ള സമയത്ത് ഉണ്ടാവുണ്ടാവും. ഇടയ്ക്കൊക്കെ ഒരു അഞ്ച് മൂന്ന് നാല് അഞ്ച് പ്രാവശ്യമൊക്കെ ആയിട്ട് ഞാൻ മദ്രസയിൽ വരും.
ആ ആ ഇതിപ്പോ മദർസ് മാത്രമാണ് എങ്ങനെയാണ്? ആ ഇത് ആ മദർസും നഴ്സറി ഉണ്ട്.
അത് മദ്രസ നഴ്സറി നടത്തുന്നു.
പകല് നഴ്സറി പത്ത് മണിക്ക് ശേഷം.
നഴ്സറി ആ പത്ത് മണിക്ക് ശേഷം നഴ്സറി.
മ- മദർസിൽ എത്ര കുട്ടികളുണ്ട് ഏകദേശം?
ഇരുന്നൂറ് കുട്ടികളുണ്ട് മദ്രസയിൽ.
ആ, മദർസിൽ ആ ആ അറുപത്തിരണ്ട് കുട്ടികൾ nursery L K G U K G മാത്രം.
പിന്നെ നഴ്സറിയിൽ അറുപത്തിരണ്ടുണ്ട്. ആ L K G U K G.
ആ ആ ടീച്ചർമാരുണ്ട്,
പിന്നെ മൂന്ന് ടീച്ചർമാരുണ്ട്. പിന്നെ മദ്രസയിൽ അഞ്ച് സ്റ്റാഫ്, മൂന്ന് ഉസ്താദ്മാരുണ്ട്.
ഉസ്താദുമാർ. ആ, ഉസ്താദുമാരുണ്ട്.
ആ അൽഹംദുലില്ലാ, നല്ല റാഹത്തായി പോകുന്നു.
മാഷാ അല്ലാ. ആ ആ ആ റാഹത്തായിട്ട് പോകണം. പിന്നെ കൃഷിയിൽ നിങ്ങൾക്ക് താല്പര്യം എന്താ പറഞ്ഞാൽ പെരയിലുണ്ടാവും അങ്ങനെ.
ആ
ആ അത്യാവശ്യം കൃഷിയും കാര്യങ്ങളുണ്ട്.
പെരയിലുണ്ട്. ഞാൻ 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 പച്ചക്കറി അങ്ങനെ മേടിക്കലില്ല. അതായത് പയറ്, വെണ്ട, പിന്നെ എല്ലാ സംഭവങ്ങളും കുറേശ്ശെ ആ
ആ, അപ്പോൾ നമ്മൾ ആ എല്ലാ സംഭവം വീട്ടിലുണ്ട്. അപ്പം ഇൻഷാ അല്ലാ വീടും പോയി കാണല്ലേ. ജസ്റ്റ് അതൊന്ന് ഏതായാലും ഇപ്പോൾ വന്ന സ്ഥിതിക്ക് നമ്മൾ കൃഷി അത് വീട്ടിൽ നിന്ന് പോയി കാണാം.
സുബഹി നിസ്കാരം കഴിഞ്ഞാൽ എനിക്ക് രണ്ട് മണിക്കൂർ എന്നിട്ടേ എൻ്റെ കടയിൽ പോവുള്ളൂ.
ആ, ഇത് കടയിൽ പോകും. കട എന്താണ്?
കട ഹാർഡ്വെയറാ, എടയൂർ റോഡ്.
ഹാർഡ്വെയർ. എവിടെയാണ്? എട എടയൂർ മാഷാ അല്ലാ. ആ ആ അപ്പോൾ നമുക്ക് എന്തായാലും ഇദ്ദേഹത്തെ ഞാൻ എന്നാ ഇതിങ്ങനെ വന്നപ്പോഴേ നല്ലൊരു ഭംഗി തോന്നി. പെട്ടെന്ന് നമുക്ക് കണ്ണിനൊരു കുളിർമാന്നറിയാലോ, നമ്മളൊരു കളറും ഒരു ഓറഞ്ച് കളറും മഞ്ഞ കളറും പച്ചൊക്കെ പാടെ കണ്ടിട്ടേ മദ്രസിന് മുന്നിൽ കണ്ടപ്പോൾ പ്രത്യേക ഒരു രസം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതെല്ലാവരും എല്ലാ അതെ അതെ എല്ലാവരും എല്ലാ
അങ്ങനെയാണ് ഞങ്ങളൊന്ന് പരിചയപ്പെടാതെ ഏതായാലും നിങ്ങൾ ഇവിടെ ഉണ്ടേനും പരിചയപ്പെടും ചെയ്യാം.
എല്ലാ എല്ലാവരും പറയേണ്ടത് അൽഹംദുലില്ലാ.
ആ, അതെ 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 അതെ.
അവർക്ക് ഇത് പ്രാർത്ഥന കിട്ടിയാൽ പോരെ.
ആ, അല്ലാതെ അല്ലാതെ ശരിയാണ്. കാരണം എന്താ, നമുക്ക് രാവിലെ നീച്ചിട്ട് പിന്നെ ഒരു എക്സസൈസുമാണ്.
ആ അതെ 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 മാഷാ അല്ലാ.
രാവിലെ ഒന്നോ രണ്ടോ മണിക്കൂർ ഇതിന്റെ കൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്.
അതെ ആ കാണാം.
അപ്പൊ എന്താ നമുക്ക് വീടൊന്ന് പോയി കാണാം അല്ലേ?
അതെ അൽഹംദുലില്ലാ.
അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ഇദ്ദേഹത്തെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താം. ഇദ്ദേഹം മഹലിന്റെ സെക്രട്ടറി അല്ലേ?
ആ ആ പ്രസിഡന്റ്, മറ്റേ മദ്രസിൻ്റെ പ്രസിഡന്റ്.
ആ, മദ്രസിന്റെ പ്രസിഡന്റാണ്, മഹലിന്റെ സെക്രട്ടറിയാണ്. ഒരുപാട് കൃഷികൾ, കൂടുതൽ കാണിക്കുന്നില്ല, എല്ലാവരും നോർമലായിട്ടുള്ളതാണ്. ഒരുപാട് കൃഷികൾ അദ്ദേഹത്തിന്റെ ഇതിലുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ പച്ചപ്പ് ഭയങ്കര രസമാണ് അല്ലേ?
അതെ അതെ അതെ.
പച്ചപ്പ് ഭയങ്കര രസമാണ് നമുക്ക് കാണാനെന്നുള്ളതാണ്. അപ്പൊ ആ പച്ചപ്പ് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ ഒരുപാട് കൃഷികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്, മകന്റെ വീട്ടിലും ഇവിടെയും ഒക്കെ ആയിട്ട് ഒരുപാട് കൃഷികൾ നടത്തുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇത്തരമൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. കാണാം.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.